Hello, hi everybody. ചക്ക ഇങ്ങനെ മുറിച്ച് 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 കഴിച്ചാൽ പോരല്ലോ. കത്തി മൊത്തം വിളഞ്ഞറ്, വിളഞ്ഞറ് പറഞ്ഞാൽ അരക്ക് വിളഞ്ഞറ്. ഇപ്പം ഈ വിളഞ്ഞറ് കാരണം ഒരു നിവർത്തിയില്ല. പഴയ കാലത്ത് അടുപ്പിലാണ് ഇങ്ങനെ കാണിക്കുന്നത് കണ്ടിട്ടുള്ളത്. കത്തിയെടുത്ത് അടുപ്പിൽ കാണിക്കും. ഇത് പലക കത്തിയാണ്. ഇപ്പോൾ കുറച്ച് പണിയുണ്ട്, പീശാൻ കത്തി കാണിക്കുന്ന പോലെയല്ല. എന്നിട്ട് ഇതിങ്ങനെ ഗ്യാസിൽ പിടിച്ച് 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 അതിൻ്റെ ആ വിളഞ്ഞറിന് തീ പിടിക്കുമല്ലോ. വിളഞ്ഞറിന് തീ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കും, ഒന്നും പറ്റുമൊന്നുമില്ല. ഇതിൻ്റെ ചുറ്റും കാണുന്നത് പാലാണ്. 1 ലിറ്റർ പാല് കൊണ്ടുവന്ന് ഗ്യാസ് നീക്കി വെച്ചത്. 1 ലിറ്റർ പാല് കൊണ്ടുവന്ന് നല്ല അന്തസ്സായിട്ട് മറിച്ച് ഇത് തിളപ്പിച്ച് മറിഞ്ഞ് വൃത്തികേടായി കിടക്കുന്നു. അപ്പം ഇതും കൂടി കഴിഞ്ഞിട്ട് തുടക്കാമെന്ന് വെച്ചിട്ട് ആദ്യം ഇതിൻ്റെ പണി നോക്കുകയാണ്. അപ്പോൾ തീ പിടിക്കാൻ കുറച്ച് പണിയാണ്. പിടിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ കുത്തനെ പിടിക്കണം, നേരെ പിടിക്കാൻ പറ്റൂല. ആ പിടിച്ചു ഇങ്ങനെ കുത്തനെ പിടിച്ചാൽ അരക്കങ്ങനെ ഇതാ തുള്ളി തുള്ളി തുള്ളിയായിട്ട് ഉറ്റും. ഒന്നും അപകടമൊന്നും പറ്റൂല. ഏതായാലും ഗ്യാസ് വൃത്തിയാക്കണം. പാലാണ്, നിറച്ച് പാല്. 1 ലിറ്റർ പാലങ്ങ് തളച്ച് മറിഞ്ഞു പോയി. ഇതാണ് അവസ്ഥ. ഞാനിപ്പോൾ ഗ്യാസ് ഓഫാക്കി. ഇനിയിപ്പോൾ അത് കത്തി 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 തീരണം. ആ അടിഭാഗം വരെ കത്തണം. അത് കത്തൂല, ഇനി അത് അതിനാദ്യമേ തീ കൊടുക്കേണ്ടി വരും. ഇതാ ഇങ്ങനെ കത്തുവാന്ന്. നല്ല നൈസാവും. കത്തിയില്ലെങ്കിൽ നമുക്ക് പിന്നെ വേറൊന്നും മുറിക്കാൻ പറ്റൂല. ഇപ്പം ചക്ക തന്നെ മുറിച്ചാൽ നീങ്ങൂല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പച്ചക്കറികൾ മുറിക്കണ്ടേ, അന്നേരം ഈ അരക്ക് കാരണം നമുക്ക് മുറിക്കാനാവില്ല. ഇത് കഴുകുകയോ തുണിയെടുത്ത് തുടക്കുകയോ ചെയ്താൽ മതി. അങ്ങനെ വൃത്തികേടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉരുകി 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 എല്ലാം കത്തിപ്പോവും. കുത്തനെ പിടിക്കണം. നമ്മൾ സാധാരണ കത്തി വെക്കുന്ന പോലെ മലർത്തി വെച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെ കുത്തനെ പിടിച്ച് കത്തിക്കാം, അത്ര തന്നെ. കണ്ട, ഇങ്ങനെയാകുമ്പോൾ കെട്ടുപോവും. ശരിക്കും കുത്തനെ തന്നെ പിടിക്കണം. ഇതിപ്പോൾ കത്തി കത്തി അങ്ങനെ അതാ കുത്തനെ പിടിച്ചാൽ വേഗം കത്തും. ഒന്നും ആവുന്നില്ല, അതിനങ്ങനെ ചൂടൊന്നുമില്ല. ഉറ്റി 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 പോവും. ഉറ്റി തീരണം. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഇത് കണ്ട കത്തുന്ന കണ്ടോ? നമ്മൾ പതുക്കെ അങ്ങോട്ട് പിന്നെ നമ്മൾ ഇവിടെ കൊണ്ടുപോകണം. ഇവിടെ വാഷ് ബേസിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ പിടിച്ച കണ്ടോ, വാഷ് ബേസിൻ്റെ അടുത്ത് ഇങ്ങനെ കുത്തനെ വെച്ച് കഴിഞ്ഞാൽ കത്തി അതിലുറ്റിക്കോളും, അരക്കൈയിലുറ്റിക്കോളും. കത്തി എൻ്റെ കയ്യിൽ നിന്ന് വീണു. വീണ് ഞാൻ വീണ്ടും എടുത്തു. അപ്പം തീ കെട്ടു. അപ്പം ഇനിയിപ്പോൾ അത് തൊടാനാവില്ല. വെള്ളമൊഴിച്ച് നന്നായിട്ട് തീ കെടുത്തി വൃത്തികേട് കളയണമല്ലോ. ചകിരിച്ചപ്പ് തുണിയോ വെച്ച്, ചകിരിയാകുമ്പോൾ പൊടി വരും, മോശം തുണി വെച്ച് ഉരച്ചാൽ മതി. ആ തൊടാനായി കണ്ടോ, അത്രയേ ഉള്ളൂ. ഇത് മഹാസംഭവമൊന്നുമല്ല. പിന്നെ ആ പലകേൻ്റെ സൈഡ് പിന്നെ മറ്റേ പാത്രം കഴുകുന്ന ഇത് വെച്ചിട്ട് കഴുകും വേണം. എന്നാൽ കത്തി നല്ല വൃത്തിയായി. അടി വൃത്തിയായിട്ടില്ല, അപ്പോൾ ഒന്നും കൂടി തീ പിടിപ്പിക്കണം. അടി വൃത്തിയായിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറ്റം മാത്രമാണ് കത്തിയത്. അപ്പം ഇനി ഒന്നും കൂടി ബാക്കി ഭാഗം കൂടി കത്തിക്കാം. നിങ്ങളെല്ലാം ഇങ്ങനെ ചെയ്തത് ഇതുവരെ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? അല്ലേ? എങ്ങനെ ന്യൂ ജനറേഷൻകാരൊന്നും കണ്ടിട്ടുണ്ടാവില്ല, എന്നെ പോലെയുള്ള കളവികളല്ലാണ്ട്. അങ്ങനെ വീണ്ടും തീ പിടിച്ചു. അടിഭാഗം കത്തുന്നുണ്ട്, അടിഭാഗം കത്തുന്നു, ഒന്നാവൂല. നല്ല കട്ടിയിലിരുമ്പും പ്ലാവിൻ്റെ പലകയുമാണ്, ഒന്നാവൂല. ദാ എപ്പോഴും ഇങ്ങനെ കുത്തനെ പിടിച്ചാൽ വേഗം കത്തും. സാധാരണ ഇത് വിറകടുപ്പിലാണ് ചെയ്യൽ. വിറകടുപ്പിൽ ചെയ്യുമ്പോൾ ഈ കത്തീൻ്റെ വായി അട വെച്ച് കൊടുക്കും. അപ്പം എല്ലാവരും വിചാരിക്കും മരേ തീ പിടിച്ച് പോയി കത്തുമെന്നില്ല, അരക്ക മാത്രം കത്തും. വീണ്ടും കഴുകും. അല്ലെങ്കിൽ കഴുകണമെന്നില്ല, നന്നായിട്ട് തുണിയെടുത്ത് നല്ല ഭംഗിയായിട്ട് ഉരച്ചാൽ മതി. എന്നിട്ട് വെറുതെ വേറൊരു പിശൻ കത്തി ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് വക്ക് ചിരണ്ടി കൊടുത്താൽ നല്ല ക്ലീനാവും. കണ്ടോ, ഇപ്പം കെട്ടു. അതായത് കഴിഞ്ഞു, തീ കത്തി കഴിഞ്ഞു. ഇനിയൊരു മോശം തുണി ഞാൻ എടുത്തു വെച്ച് പാല് തുടക്കാൻ വേണ്ടിയിട്ട്. പാല് കെട്ട് കഴിഞ്ഞാൽ നമുക്ക് പരിസരത്ത് നിൽക്കാൻ പറ്റൂലല്ലോ. 80 രൂപേൻ്റെ പാലും മറിഞ്ഞു പോയി, നോക്കാനൊന്നും പറ്റൂലല്ലോ. 80 രൂപ ചായയിലിടാനും പറ്റൂല. കുറച്ച് കിട്ടി.
എപ്പോഴും ഒന്നര വാങ്ങുന്നത് എന്തോ ഭാഗ്യത്തിന് ഒന്നേ വാങ്ങിയിട്ടില്ല ഇന്നലെ. കണ്ടാ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണേ. നമ്മളിപ്പോൾ ഇത് ചെയ്ത് ശീലമുണ്ട്, പണ്ടുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കത്ര പ്രശ്നമൊന്നുമില്ല. ഇതാണ് അവസ്ഥ. കത്തി വൃത്തിയായി. ശരിക്കൊരു ഭയങ്കര തടിയിലാളായാലും ഒരാൾക്ക് ഇരിക്കേണ്ട സ്പേസ് ഉണ്ട് ആ കത്തിയിൽ. നമുക്ക് എത്ര നേരം വേണമെങ്കിലും കുമ്പളായാലും മത്തനായാലും ചക്കയായാലും കണ്ട കത്തി സുഖമായിട്ട് മുറിച്ചെടുക്കാം. ഇതാ ഇതവിടെ അവിടെ വെച്ചു, അതിന്റെ സ്ഥലം അവിടെയാണ്. ഇനി നമുക്ക് പാല്, അയ്യോ പാല് കെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പാല് തുടക്കുന്നത് ഒരു വല്ലാത്ത പണിയായിപ്പോയി. ഇതാണ് പാല് കണ്ട. അതിന്റെ ഇടയിൽ കുറച്ച് മണിക്കടല വേവിച്ചത് കടലക്കറിയിൽ നിന്ന് ഞാൻ കോരി വെച്ചിന്. കറി അല്ലാണ്ട് വെറുതെ ഒന്ന് തിന്നാൻ അത് മറിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ കോലാഹലം. കുറുക്കൻ വാഴവളപ്പിൽ കയറിയ പോലെ എന്ന് പറയലുണ്ട്, അതുപോലെ ആകെ കൂത്തി മറിച്ച് ഗംഭീരാക്കിയിട്ടുണ്ട്. പനിയുമാണ്, തീരെ കഴിയുന്നില്ല ചുമച്ചുകൊണ്ടും. ആ ഗ്യാപ്പിലേക്കെല്ലാം പാല് പോയിട്ടുണ്ട്. എന്നാ ചെയ്യണ്ട്? ഇതാ കടല, പാല് ഒരു 10 വട്ടം തുടക്കുന്നുണ്ട്. 10 വട്ടം തുടച്ച് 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 വട്ടാവുന്നുണ്ട്. ഇതാണ് ഇരട്ടിപ്പണി. ലുബ്ധന് ഇരട്ടി ചെലവ് എന്ന് പറഞ്ഞ പോലെയാണ് അവസ്ഥ. അതാണ് ആ കത്തി ആ സമയത്ത് നേരെയാക്കാൻ കാരണം. അഥവാ അത് ഉറ്റിപ്പോയാലും ഇതിന്റെ കൂടെ അങ്ങ് തുടച്ചാൽ മതിയല്ലോ. ചക്ക മുറിച്ചിട്ട് തിന്നാനേ എളുപ്പമല്ലോ. ചക്ക കാര്യമെല്ലാം എല്ലാവരും പറയുന്നില്ലേ, ചക്ക പണി ഭയങ്കരാന്ന്. ഇതാണ് അവസ്ഥ. എനിക്ക് പിന്നെ ഈ ചെറിയ കത്തി കൊണ്ട് പറ്റൂലേ, ഒരിക്കലും പറ്റൂല. ചെറിയ കത്തീന്റെ ഇടപാട് പറ്റൂല. ലേശം ലോഷൻ ഒഴിച്ചു, ലോഷൻ ഒഴിച്ച് തുടച്ചു. ഇല്ലെങ്കിൽ പാല് മണക്കൂലേ. അല്ലെങ്കിലേ മഴക്കാലത്ത് നമ്മൾ തുടച്ചുകൊണ്ടിരിക്കണം. ഇതിപ്പം ഇരട്ടിക്കിരട്ടി പണിയായി. അവിടെ കാണുന്നത് മറ്റേ കടപ്പയിലൊരു ലൈറ്റ് കാണുന്ന അല്ല, പാത്രത്തിന്റെ അല്ലാണ്ട് വേറെ വേസ്റ്റ് അല്ലാതാ. വീണ്ടും നേരെ വെച്ചു. ഇനി ഇതെല്ലാം പിന്നെയും പിന്നെയും തുടച്ച് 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 വാഷ് ബേസിൽ കൊണ്ടിട്ട് ഉപകരണങ്ങളെല്ലാം അടുപ്പും കുറ്റിയും കറ്റിയും എല്ലാം കഴുകി. ഓ, പനിയാണെങ്കിൽ ക്ലീൻ ചെയ്തോ എന്നാണ് പനി പറയുന്നത്. അത്രയും വൃത്തികേടായിപ്പോയി. ഇതാ പാല് കരിഞ്ഞ പാത്രം. ഇതാ 1 ലിറ്റർ പാല് ബാക്കിയായത് അത്രയാണ് കണ്ടാ. അത്ര പാല് ബാക്കിയായിട്ടുണ്ട്. അതാ പാത്രങ്ങളെല്ലാം കണ്ടു നോക്ക്. ഇനി ഇത് എപ്പോൾ ചിരണ്ടി കുത്തി വടിക്കേണ്ടത് ഞാൻ? എന്റെ അമ്മോ, രക്ഷയില്ല.